നീ പറഞ്ഞു മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്നത്?
തങ്ങനുണ്ടോ? താൻ കണ്ടിട്ടുണ്ടോന്ന് പറയടോ, പറയാൻ.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും മൂടിയോ മാറി.
പറയടോ, പറ, ആ പറയ്.
ആലോചിക്കാനുള്ള സമയം എന്താ?
ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ.
ഞാൻ ഇവരെ പിടിച്ചിടിക്കുക, അവനെ പിടിച്ച് കോമ്പലടിക്കുക.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഞാൻ ഇവരെ പിടിച്ചിടിക്കുക, അവനെ പിടിച്ച് കോമ്പലടിക്കുക.
വെറുതെ തമാശ കളിക്കരുത്. അയ്യോ, അത് വേണ്ട, എനിക്ക് ചിലപ്പോ നോവും.
ഞാൻ ഇവരെ പിടിച്ചിടിക്കുക, അവനെ പിടിച്ച് കോമ്പലടിക്കുക.
എന്തോന്ന് ചേട്ടാ, ചേട്ടനെ പോലെ ഭീരുക്കളാണ് ഞങ്ങളെന്ന് വിചാരിച്ച?
നിങ്ങൾ എന്താണ് വെറുതെ കയ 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 ചിരിക്കുന്നത്? പിന്നെ ഞങ്ങൾ രണ്ടാളും പറയുന്നത് വിശ്വസിച്ചാ മതി, അതിനപ്പുറം ഇങ്ങോട്ട് പറയും വേണ്ട, ചിരിക്കും വേണ്ട, കേട്ടാ.
തെങ്ങിന്റെ മറയുന്ന ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്റെ അടുത്ത്?
ഞാനത് ചോദിക്കരുതായിരുന്നു.
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
അതെ അതെ.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ?
അതുകൊണ്ട് എല്ലാ തെങ്ങിനും ഞാൻ വർക്കിയ ആളാണ്.
ഇന്ന് ആരെയാടോ കണി കണ്ടത്? തന്നെയാണല്ലേ?
ആയിരിക്കില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ താൻ കണ്ണാടി നോക്കി കാണും.
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ഈ ഐശ്വര്യത്തിന്റെ മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും?
എനിക്കറിയില്ല.
അത് ചെയ്യണത് പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ?
കൈകൊണ്ട് നിൽക്കുകയാണെന്നാ തോന്നുന്നത് കർത്താവേ.
ഇവനാരുടെ ഇവിടെ കിടന്ന് ചാടുന്നത്?
ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെങ്കിൽ എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ വരും, പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യങ്ങളും വരും.
അടച്ചു പൂട്ട് ഞാനില്ല. ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായോ?
പുതിയ ടെക്നിക്കാ. ഉറക്കമില്ലേ, അതിന്റെ രണ്ടാം ഭാഗം.